എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നവയാണ് മാർജാരാസനം, രണ്ട് തരത്തിലുള്ള മകരാസനം. ആദ്യം നമുക്ക് മാർജാരാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും തോളുകൾ മുതൽ കൈപ്പത്തികൾ വരെയുള്ള ഭാഗങ്ങൾ തറയ്ക്ക് ലംബമായി വരുന്ന രീതിയിൽ ഉറപ്പിച്ചു വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ഇരു കൈപ്പത്തികളും തമ്മിലുള്ള അകലം തന്നെ ആയിരിക്കണം ഇരു കാലുകളുടെയും മുട്ടുകൾ തമ്മിലും ഉണ്ടാകേണ്ടത്. പൂച്ച നാലുകാലിൽ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മാർജാരാസനം എന്ന് നമ്മൾ പറയുന്നത്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നടുവിനെ കഴിയുന്നത്ര താഴ്ത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നടുവിനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നടുവിനെ താഴ്ത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ നടുവിനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാം. ബുദ്ധിമുട്ട് തോന്നുന്ന വ്യക്തികൾക്ക് അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം മാത്രം പരിശീലനം തുടർന്നാൽ മതിയാകും. മുതിർന്ന വ്യക്തികൾക്കായതുകൊണ്ടാണ് മാർജാരാസനം ഈ രീതിയിൽ പരിശീലിക്കുന്നതിനെ കുറിച്ച് വിവരിച്ചത്. ഇനി ഈ ആസനം യഥാർത്ഥമായി പരിശീലിക്കേണ്ടത് എങ്ങനെയെന്ന് കൂടി നമുക്കൊന്ന് കാണാം. ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകളിലും കൈപ്പത്തികളിലുമായി ശരീരത്തെ താങ്ങി ഉയർത്തി നിൽക്കാൻ ശ്രമിക്കുക. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തല മുകളിലേക്ക് ഉയർത്തുകയും നടുവിനെ കഴിയുന്നത്ര താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉള്ളിലേക്ക് കൊണ്ടുവരികയും നടുവിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല മുകളിലേക്ക് ഉയർത്തുകയും നടുവിനെ താഴ്ത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുവരികയും നടു കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തുകയും ഇങ്ങനെ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ മാർജാരാസനം നമ്മൾ പരിശീലിക്കേണ്ടത്.
കഴുത്തിന് വേദന അനുഭവിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ തല ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നടുവിനെ മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന രീതിയിൽ ഈ ആസനം ആദ്യം നമ്മൾ വിശദീകരിച്ചത്. ഇനി നമുക്ക് അടുത്ത ആസനത്തിലേക്ക് കടക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് തരത്തിലുള്ള മകരാസനങ്ങളാണ്. അതിൽ ആദ്യത്തേത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് കമഴ്ന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ചതിന് ശേഷം തല അല്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകളെ താടിക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ കമഴ്ത്തി പതിച്ചു വെക്കേണ്ടതാണ്. ഇനി ഇരു കാൽപാദങ്ങളും അല്പം അകത്തിയും വെക്കേണ്ടതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം മാത്രം പരിശീലനത്തിലേക്ക് കടക്കാം. ഇതേ രീതിയിൽ മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് ഒന്നാമത്തെ മകരാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി രണ്ടാമത്തെ രീതിയിലുള്ള മകരാസനം പരിശീലിക്കുന്നതിനായിട്ട് തൊട്ട് മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും തല അല്പം ഉയർത്തി ഇരു കൈപ്പത്തികളും കവിളുകൾക്കിരുവശങ്ങളിലും വരുന്ന രീതിയിൽ താടിയിൽ കൊണ്ടുവന്ന് വെക്കുകയും കൈമുട്ടുകൾ നിലത്തൂന്നി തലയെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇരു കാലുകളും തമ്മിൽ അല്പം അകലം പാലിക്കുകയും ചെയ്യുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. വളരെ സാവധാനമായിരിക്കണം ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈപ്പത്തികളിൽ നിന്ന് താടിയെടുത്ത് മാറ്റി അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്.
വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി പരിശീലിക്കാം. കഴുത്തിന് വേദന, തോളിന് വേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾ ഈ രീതിയിൽ മകരാസനം പരിശീലിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആദ്യത്തെ മകരാസനം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഇവ മൂന്നും പരിശീലിക്കുന്നത് മൂലം ശരീരത്തിനും മനസ്സിനും നല്ല രീതിയിലുള്ള ഉണർവും ഉന്മേഷവും കൈവരുന്നതിന് സഹായിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ yoga പൂർത്തിയാക്കാവൂ. മാർജാരാസനം, മകരാസനം ഒന്ന്, മകരാസനം രണ്ട്, ഇവ മൂന്നുമാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.